അന്ന് നമ്മൾ പറഞ്ഞതുപോലെ മതിലിൻ്റെ പണി ചെയ്യാൻ ദൈവം വഴി തുറന്നു. അവസാനത്തെ പണി നടന്നുകൊണ്ടിരിക്കുക. രണ്ടാശാന്മാർ സ്കൂളിൽ പോകാതെ വരുന്നുണ്ട്. ഇന്ന് പോയില്ല. പൂജവെപ്പിൻ്റെ അവധിയാണെന്നും പറഞ്ഞിരിക്കുക. ഈ പുല്ലിൻ്റെ ശല്യം അപാര ശല്യമാണ്. ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ പറിച്ചു കളഞ്ഞാലും പിന്നെയും കിളിച്ച് വരും. ഈ മഴയുടെ ഈ നിൽക്കാത്ത മഴ പെയ്യുന്നത് കൊണ്ടാണെന്നാണ് തോന്നുന്നത്. അകത്തൊക്കെ ഭയങ്കര കാട് കയറി. പിന്നെ നാല് വരി കെട്ടി കഴിഞ്ഞു. നാല് വരി കെട്ടിക്കഴിഞ്ഞു. അപ്പം ഒരേ ലെവലിൽ വന്ന്. നമുക്ക് സിമൻറ്റ് ബാക്കിയുണ്ട്. അപ്പം ഒരു പുറം തേക്കാമെന്ന് കരുതി. കെട്ട് കഴിഞ്ഞതിൻ്റെ ബാക്കി അധികം വന്ന സിമൻറ്റ് കൊണ്ട് ഇത്രയും അങ്ങ് തേച്ചു. തേച്ചിട്ട് വെള്ളം, മഴ പെയ്താൽ വെള്ളം വീഴാതെ ഇത് വെച്ചിരിക്കുക, ഷെയ്ഡ് വെച്ചിരിക്കുക. ഇനി ഫ്രണ്ടിലെ തേക്കുന്ന സമയത്ത് നമുക്ക് ബാക്കി അത് തേക്കാം. ഈ ദേശത്ത് വാഴാത്ത ഒരു സാധനമായി തെങ്ങ്. ഭയങ്കര ചെല്ലി ശല്യമാണ്. നമ്മുടെ ചർച്ചിൻ്റെ ഇടത് സൈഡിൽ നിന്ന് തെങ്ങ ചെല്ലി കയറി കുത്തി നശിപ്പിച്ച് അത് ഉണങ്ങി, പിന്നെ ചർച്ചിൻ്റെ മേളിലോട്ട് വീഴാതെ മുറിച്ച് മുറിച്ച് മാറ്റി.